നമ്മുടെ ജീവൻ ആയിട്ടുള്ളൊരാൾ, ഒരു സംവിധാനം നമ്മൾ നഷ്ടപ്പെടും. സ്വാഭാവികമായിട്ട് എനിക്ക് വിഷമമുണ്ടാവില്ലേ? വിഷമമുണ്ടാകുന്ന സമയത്ത് എൻ്റെ പാർട്ടിയെ ഇതിൻ്റെ സത്യസന്ധത ബോധ്യപ്പെടുത്തണമല്ലോ. അതിനുള്ള പണി ഞാനും എടുക്കണ്ടേ? ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ഞാനൊരു മകനാണ്. എൻ്റെ സ്നേഹിതന്മാരും എൻ്റെ നാട്ടിലെയും, വേറെ വലിയ ദൂരത്തിലേക്ക് എനിക്ക് യാത്ര ചെയ്യേണ്ട, എൻ്റെ നാട്ടിലെ ആൾക്കാരെ പ്രമോദ് ഇതിനകത്ത് ഈ സാമ്പത്തിക ഇടപാട് നടത്തിയിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് നടന്നിട്ടുള്ള ഗൂഢാലോചനക്കാരുണ്ടെങ്കിൽ ആ ഗൂഢാലോചനക്കാരുടെ മുഖം കൂടി സമൂഹത്തിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരണം.
PSC കോഴ വിവാദത്തിൽ ആരോപണ വിധേയനായ പ്രമോദ് കോട്ടൂളിയെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കി. പാർട്ടിയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കി എന്നതിൻ്റെ പേരിലാണ് കോട്ടൂളിയെ പുറത്താക്കിയത്. കോഴ സംബന്ധിച്ച ഒരു പരാതിയും ഇതുവരെ പാർട്ടിക്ക് ലഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് പാർട്ടിയുടെ ഇപ്പോഴുമുള്ള അഭിപ്രായം. പുറത്താക്കിയ വിവരം പുറത്തു വന്ന ഉടൻ തന്നെ അമ്മ വിശാലാക്ഷിയും മകൻ വിശാലിനുമൊപ്പം പരാതിക്കാരനെന്ന് പറയുന്ന വ്യവസായിയുടെ വീടിനു മുമ്പിൽ സമരത്തിന് എത്തി. എന്നാൽ വൈകുന്നേരം 5:15-ന് തുടങ്ങിയ സമരം അമ്മയുടെ ആരോഗ്യസ്ഥിതി പരിഗണിച്ച് ഒരു മണിക്കൂറിന് ശേഷം അവസാനിപ്പിച്ചു. താൻ നിരപരാധിയാണെന്നും നിരപരാധിയെന്ന് തെളിയിക്കുന്നതിനുള്ള പോരാട്ടവുമായി മുന്നോട്ടു പോകുമെന്നും പ്രമോദ് കോട്ടുപ്പള്ളി അറിയിച്ചു. തൻ്റെ ഭാഗം കേൾക്കാതെയും തൻ്റെ തെറ്റ് എന്തെന്ന് വെളിപ്പെടുത്താതെയുമാണ് തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതെന്നും അതിന് നിയമപരമായി നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും പ്രമോദ് പറയുന്നു. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, ഈ കോഴ വിവാദം ഒതുക്കി തീർക്കപ്പെട്ടു എന്നും ഈ പ്രശ്നം ഇതോടെ അവസാനിക്കണമെന്ന് പാർട്ടി ആഗ്രഹിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് പ്രമോദിൽ മാത്രം ഈ കുറ്റം ഒതുക്കി നിർത്തി നടപടിയെടുത്ത് പുറത്താക്കിയത്. യഥാർത്ഥത്തിൽ ഇത്തരം ആരോപണങ്ങളിൽ പോലീസ് അന്വേഷണം നടത്തി പ്രതികളെ പുറത്തു കൊണ്ടുവരേണ്ടതിനു പകരം ഇത് പാർട്ടി ചട്ടക്കൂടിൽ തന്നെ ഒതുക്കി നിർത്തുന്നതിലൂടെ ഈ വിഷയത്തിലുള്ള സംശയങ്ങൾ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്.